തലശ്ശേരി അതിരൂപതയിലെ ഇരിട്ടി കുന്നോത്ത് saint തോമസ് ഇടവകയിൽ ക്യാൻസർ ബാധിച്ച് മരിച്ച കുട്ടിക്ക് വികാരിയച്ഛൻ അന്ത്യകുദാശ നൽകിയില്ലെന്നുള്ള വ്യാജ ആരോപണങ്ങൾക്കെതിരെ അതിരൂപതാ നേതൃത്വം രംഗത്ത്. ഇടവക വികാരിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ കത്തോലിക്ക സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു വിഘടിത പ്രസ്ഥാനത്തിന്റെയും ചില സഭാവിരുദ്ധ സംഘടനകളുടെയും ഗൂഢാലോചനയുണ്ടെന്നും അതിരൂപത പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു.
തലശ്ശേരി അതിരൂപതയിലെ കുന്നോത്ത് saint തോമസ് ഇടവകയിൽ ക്യാൻസർ ബാധിച്ചു മരിച്ച കുട്ടിക്ക് ഇടവക വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യമാക്കൽ അന്ത്യകൂദാശ നൽകിയില്ലെന്നുള്ള ആരോപണം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സംഭവത്തിൽ വിശദീകരണവുമായി അതിരൂപത നേതൃത്വം രംഗത്തു വന്നത്. കുന്നോത്ത് ഇടവക വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യമാക്കൽ അസുഖബാധിതനായിരുന്ന കുട്ടിയെ വീട്ടിൽ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും സംസാരിച്ച് ആശ്വസിപ്പിക്കുകയും കുട്ടി ആശുപത്രിയിലായിരുന്നപ്പോൾ കുമ്പസാരിപ്പിച്ച് രോഗീലേപനവും വിശുദ്ധ കുർബാന നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. കുട്ടിയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ കാർമ്മികത്വം വഹിച്ചതും ബഹുമാനപ്പെട്ട വികാരിയച്ഛനാണെന്നും അച്ഛന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കൃത്യവിലാപമോ മനഃപൂർവ്വമുള്ള കാലതാമസം വരുത്തലോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നും അതിരൂപത പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇടവക അംഗങ്ങൾക്ക് ഈ സത്യം അറിയാവുന്നതുകൊണ്ടാണ് തങ്ങളുടെ വികാരിയച്ഛനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയ ഒരാൾക്കെതിരെ അവർ പ്രതികരിച്ചത്. സത്യം എല്ലാവർക്കും വ്യക്തമായിട്ടും ഇടവകയുടെ ആത്മീയ ശുശ്രൂഷ ആത്മാർത്ഥമായി ചെയ്തുവരുന്ന വൈദികനെ അന്യായമായ മാധ്യമ വിചാരണയ്ക്ക് വിധേയനാക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നത് അത്യന്തം പ്രതിഷേധാർഹമാണെന്നും വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നു. ഇത്തരം വ്യക്തിഹത്യാപരവും അപകീർത്തികരവുമായ പ്രചരണങ്ങളെ അപലപിക്കുകയും അന്യായമായി സമൂഹമധ്യത്തിൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുന്നോത്ത് ഇടവക സമൂഹത്തോടും വികാരിയച്ഛനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും അതിരൂപത നേതൃത്വം വ്യക്തമാക്കി. ഇടവക വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യമാക്കലിനെതിരെ നടക്കുന്ന അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിനാൽ സത്യവിരുദ്ധ പ്രചരണങ്ങളെ അർഹിക്കുന്ന അവഗണനയോടെ വിശ്വാസികളും പൊതുസമൂഹവും തള്ളിക്കളയണമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. Shekinah news bureau, Kannur.